മക്കളെ, ജൂനിയർ artist ഒന്നും അല്ല, നന്നായി വളരും. അപ്പോൾ ഈ മാമൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഡേറ്റ് തന്നേക്കണം കേട്ടോ.
തീർച്ചയായും.
ഹായ്. ആ നമസ്കാരം വിഷു.
നമസ്കാരം.
നമസ്കാരം ടിനി.
നമസ്കാരം നമസ്കാരം. ആ
ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ?
അല്ല, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ എന്നുള്ള എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. പിന്നെ എങ്ങനെ നടക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? അവാർഡ് വല്ലതും വാങ്ങിക്കണ്ടേ, പുരസ്കാരങ്ങൾ?
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഓ, ഞങ്ങൾക്ക് അവാർഡ് വല്ലതും വേണ്ടേ എന്നല്ല.
ആ
ആ, അത്
നല്ല നല്ല സ്ക്രിപ്റ്റ് വരുമ്പോൾ നമ്മൾ അഭിനയിക്കും, അവാർഡുകൾ കിട്ടുമായിരിക്കും.
അവാർഡ് കിട്ടും, അത് അങ്ങനെയല്ലേ ഉള്ളൂ.
അതേ, ഇല്ല ബാറിലെ പെക് മെഷർ പോലുള്ള സാധനം വാങ്ങിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ.
ആ,
സ്റ്റേറ്റ് അവാർഡ്, ദേശീയ അവാർഡ്, അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ?
അങ്ങനത്തെ അവാർഡുകളൊക്കെ കിട്ടണ്ടേ? അങ്ങനെ നല്ല
അങ്ങനെ ഒരു സാധനം ഇതിനകത്തുണ്ട്.
അവാർഡും കട്ടെടുത്തോണ്ടാണ് വന്നേക്കണത്.
അതല്ല, അതിനുള്ള സ്ക്രിപ്റ്റുമായിട്ടാണ് വന്നേന്ന്.
പിന്നെ സ്ക്രിപ്റ്റുമായിട്ട് വന്നിരിക്കുക.
ആ
Very good, very good.
ഓ ഹോ ഹോ ഹോ.
ഇവ ടിനി ഇപ്പം പ്രൊഡക്ഷൻ സൈഡിലോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞ് നിർമ്മാതാവുകയാണല്ലേ?
ആ പതുക്കെ അതാവുമ്പോൾ നമുക്ക് നല്ല സംവിധായകരെയും നല്ല ആക്ടേഴ്സിനൊക്കെ കോർഡിനേറ്റ് ചെയ്യാമല്ലോ.
ആ ടിനി ഇതിലേതെങ്കിലും ഒരു വിരലൻ തൊട്ടെ.
വിരലിൽ തൊടണം.
ആ ആ അല്ലല്ല, ഇവിടെ തൊട്ടെ.
ഞാൻ തൊട്ടോട്ടെ? ഞാൻ തൊടാം, ഞാൻ തൊടാം. ഓക്കെ, ഞാൻ പറയുന്നു, എനിക്ക് ഇപ്പുറത്തെ വിരൽ.
ഇത്
ആ, അതെ.
ഭാഗ്യമല്ല പിഷാരടി, ടിനിക്കാണ് ഭാഗ്യം.
അയ്യോ,
ഈ പടത്തിന്റെ നിർമ്മാതാവാകാനുള്ള ഭാഗ്യം ടിനി ടോമിനാണ്.
ഓ ഓ ഓ, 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 ഓ. അല്ല, ഇതിൽ നായകനായിട്ട് ആരാണ് ഉദ്ദേശിക്കുന്നത്?
നായകനാര്? പിഷാരടി തന്നെ.
ഓ ഓ, ഓ.
അല്ല, പിഷാരടി നായകനായ ടിനി പ്രൊഡ്യൂസ് ചെയ്യൂ.
പിഷാരടി എൻ്റെ സുഹൃത്തല്ലേ, എനിക്ക് കുറച്ച് പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിഷാരടീനെ വെച്ച് ഞാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല.
ആ
അല്ല, അതിപ്പോൾ ടിനിച്ചേട്ടാ തിരിച്ചും എനിക്കൊരിച്ചിരി പൈസ കിട്ടുവാണെങ്കിൽ ടിനിച്ചേട്ടനെ വെച്ച് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ ഞാനും തയ്യാറാണ്.
ഇതൊക്കെ കൊണ്ട് തന്നെ അങ്ങക്ക് കാശ് കിട്ടാത്തത്.
ഈ സ്ക്രിപ്റ്റ് ആരോ ചെയ്യാൻ പറ്റുന്നതാണ്?
പിഷാരടി മാത്രം വെച്ച് ചെയ്യാനുള്ളതാണ്.
അല്ല, നമുക്ക് മമ്മൂക്ക ലാലേട്ടനൊക്കെ വെച്ച് ആലോചിക്കാൻ പറ്റില്ലേ?
അല്ല അല്ല അല്ല, മമ്മൂക്കയെ വെച്ച് ചെയ്യാൻ പറ്റുന്നില്ല. മമ്മൂക്കയ്ക്ക് വേറൊരു ഇമേജ്, അദ്ദേഹത്തിന് സൂപ്പർ സ്റ്റാർ ഇമേജ്, മോഹൻലാലിന് സൂപ്പർ സ്റ്റാറിൻ്റെ ഇമേജാണ്. ആ ഇമേജ് ഒന്നും ഈ ത്രെഡിന് പറ്റിയതല്ല.
ഓഹോ, പിന്നെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഒരു ഇമേജും ഇല്ലാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ പിന്നെ പിഷാരടിയല്ലേ ബെറ്റർ. ടിനിയുടെ വീട് ആലുവിലല്ലേ?
ആലുവ. ആ
എൻ്റെ കളഞ്ഞുപോയ ബൈക്ക് കണ്ടിട്ടുണ്ടോ?
ആലുവ കൂടി എന്തോരം ബൈക്ക് ഓടണം, അതൊക്കെ കളഞ്ഞു പോയെന്ന് ഞാനെങ്ങനെ അറിയാനത്?
അതല്ല, ഈ കളഞ്ഞുപോയ എൻ്റെ ബൈക്കെന്ന് പറയുന്ന സിനിമ. ആ
ആ ഓ, അത് 2-3 വർഷം മുമ്പ് അനൗൺസ് ചെയ്തല്ലേ, ഇറങ്ങിയില്ലേ അത്?
ആ അതെ അതെ അതെ. ഇല്ല, ഇറങ്ങിയില്ല.
ആ
അത് ടീസർ കുറേ ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10-25 ടീസറെങ്കിലും പോയിട്ടുണ്ട്.
25 ടീച്ചറോ?
ആ പിന്നെ ഒന്നാമത്തെ ടീസർ ഇറക്കി, ആരും കണ്ടില്ല. രണ്ടാമത്തെ ടീസർ ഇറക്കി, ആരും കണ്ടില്ല. അങ്ങനെ ഒരു 10-25 പ്രാവശ്യമെങ്കിലും ടീസർ ഇറക്കി.
25.
ആ അത്രയും ടീസർ ഇറക്കിയപ്പോൾ തന്നെ ഏകദേശം ഇൻ്റർവെല്ലിൻ്റെ കഥ വരെ ആയി. അത് കഴിഞ്ഞിട്ട് റിലീസിന് വേണ്ടി, നാളെ റിലീസാണെങ്കിൽ ഇന്നൊരു ചാനൽ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിൽ ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ അറിയാതെ ബാക്കി കഥയും കൂടെ അങ്ങ് പറഞ്ഞ് ക്ലൈമാക്സും അങ്ങ് പറഞ്ഞു.
അയ്യോ.
പിന്നെ റിലീസ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ അതുപോട്ടെ.
അല്ല, ഈ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എഴുതി എന്ന് പറഞ്ഞില്ലേ, ആ സ്ക്രിപ്റ്റ് കയ്യിൽ എഴുതി തന്നെയാണോ വെച്ചിരിക്കുന്നത്?
ഇല്ല, എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ലേ?
ആ, മനസ്സിലുണ്ട്, എഴുതിയില്ല.
അതെന്തത് മനസ്സിലിട്ടാ എങ്ങനെയാണ്?
മറ്റൊന്നും കൊണ്ടല്ലേ, ഞാനൊരു ചെറിയ ഹോട്ടലിലാണ് താമസിക്കുന്നത്, വലിയ ചാർജൊന്നും ഇല്ലാത്ത.
ആ ഓ ഓ
അപ്പോൾ അവിടെ എൻ്റെ കുറേ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അതിനകത്ത് തന്നെ ഉണ്ട്. അത് പോരാഞ്ഞ് പിന്നെ വെളിയിൽ നിന്ന് കുറേ പേര് വന്നും പോയും വന്നും പോയും ഒക്കെ ഇരിക്കുന്നതാണ്.
ആ ആ
ഇവന്മാരാരെങ്കിലും ഇത് ഉദയനാണ് താരത്തിലെ കണക്ക് മോട്ടിച്ചോണ്ട് കാണാൻ പോയാൽ പോയില്ലേ? എത്ര പേരാ കൊണ്ടുപോയി കാണുന്നത്? കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ?
അത് ശരിയാണ്.
അല്ല, അപ്പോൾ നിങ്ങളിത് സിനിമയാക്കി കഴിഞ്ഞാലും നിങ്ങളുടെ കഥയാണ്, വേറെ ആരും അറിയാൻ പാടില്ലാത്തൊരു കഥയാണല്ലോ, നിങ്ങളുടെ സ്വന്തം പ്രോഡക്റ്റാണ്.
ആ ആ അതെ അതെ.
നിങ്ങളിത് സിനിമയാക്കിയിട്ട് ഇറക്കി കഴിയുമ്പം ഇത് തിയേറ്ററുകളിൽ വരും.
ആ ആ
തിയേറ്ററുകളിൽ വരുമ്പോൾ ആളുകൾ ഇത് കാണാൻ വരും, കാണും.
ആ കാണും.
കണ്ടു കഴിയുമ്പം നിങ്ങളുടെ ഈ കഥ ഇത് കണ്ട എല്ലാവരും മനസ്സിലാക്കിയില്ലേ, പോയില്ലേ?
ഓ, അത് ശരിയാണ്.
അത് ശരിയാ, അത്ര ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ ഷൂട്ട് ചെയ്യണ്ടല്ലേ?
ഷൂട്ട് ചെയ്യണ്ട.
അത് താങ്കളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, ആരും അറിയണ്ട.
Okay okay okay, thank you thank you.
ഓഹോ.
ഞാൻ പറയരുത്, അറിഞ്ഞില്ല കഥ.
പറയരുത്. ഇല്ല.
Okay okay.